ഹലോ കൂട്ടുകാരെ, നമ്മളെ പുതിയ വീഡിയോ ഒന്ന് കണ്ടാലോ? നമ്മളെ മഠത്തിൽപാടം ജുമാഅത്ത് പള്ളീന്റെ കട്ടിൽവെപ്പാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി.
لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الفاتحة.
നമ്മളെ മഠത്തിൽപാടം ജുമാഅത്ത് പള്ളീന്റെ കട്ടിൽ വെപ്പ് നിന്ന് അതിന്റെ വർക്കൊക്കെ ചെയ്യണ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാൻ ആദ്യ വീഡിയോയിലൊക്കെ ഇട്ടീനി. അപ്പോൾ അവിടേക്ക് ചായയൊക്കെ ഉണ്ടാക്കണ ഇവിടെ നിന്നാണ്. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി പാരാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കട്ടിലൊക്കെ വെച്ച് ഉസ്താദ് കാളിയാണ് വന്നത് കട്ടിൽ വെക്കാൻ. എല്ലാവരും കണ്ടില്ലേ ഉസ്താദിനെ? പലഹാരങ്ങളൊക്കെ ഓരോരോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. നമ്മളടുത്തുള്ള എല്ലാ വീടുകളിൽ നിന്നും പലഹാരമൊക്കെ കൊണ്ടുവയ്ക്കണം. നമ്മൾ ചായയാണ് കൊടുത്തത്. പിന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ പള്ളീന്റെ വർക്ക് ഇങ്ങനെ നടക്കുമ്പോൾ നല്ല സന്തോഷമാണ്. നമ്മൾ എല്ലാം ചെയ്തെടുക്കാൻ നമുക്ക് നല്ല ഉത്സാഹമാണ് ഇവിടെ എല്ലാവർക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.